അട്ടിയുടെ ഇടിയുടെ പൊടിയുടെ പൂര ബിഗ് ബോസ് റിവ്യൂയിലേക്ക് അവർക്ക് സ്വാഗതം. അനുമോളും ആദിലയും നൂറയും കൂടെ കഴിക്കാൻ വെച്ചിരുന്ന ഭക്ഷണത്തിൽ വിരലിട്ടിളക്കി നെവിൻ. എന്തൊരു വൃത്തികേടാണ് നെവിനി കാണിച്ചത്. കൂടുതൽ ചാനലിലേക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്നത് പറഞ്ഞാൽ ഞാൻ അടുത്ത പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കിടക്കാം. രാവിലത്തെ ഉപ്പുമാവ് നമ്മൾ കണ്ടതാണ്. ഭയങ്കര വെള്ളം ചേർത്ത് കുഴഞ്ഞ് പശ പോലെയായി. അത് അനുമോളൊന്നും കഴിച്ചില്ല, അനുമോള് കഴിച്ചില്ല. അതുകൊണ്ട് അവർ അനുമോൾക്ക് എന്തായാലും പീരിയഡ്സ് ആണ്. അപ്പോൾ അനുമോളും ആദിലിനും കൂടെ പട്ടായ ഗേൾസ് ഉണ്ടല്ലോ, അവർ മൂന്ന് പേരും കൂടെ ഭക്ഷണം ഉണ്ടാക്കാൻ തീരുമാനിച്ചു. അങ്ങനെ അവർ വെള്ളം അവിടെ വെച്ച് ഭക്ഷണം ഉണ്ടാക്കുക. ഈ ഭക്ഷണത്തിൽ നെവിൻ ചെയ്ത വൃത്തികേട് എന്താണെന്നറിയോ? ഇവൻ ചെയ്തത് എവിടെ എന്തോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവരുടെ ഭക്ഷണമാണെന്ന് അറിഞ്ഞുകൊണ്ട് ഇവനതിനകത്ത് വിരലിട്ട് ഇളക്കുകയാണ്. അതും ഇവന്റെ കയ്യിൽ ഒരു തുടയ്ക്കുന്ന തുണിയുണ്ട്, അതൊരു കയ്യിലുണ്ട്, മറ്റേ കൈ പോലും വാഷ് ചെയ്യാതെ മനഃപൂർവ്വം ചെയ്യുകയാണ്. എന്തൊരു അഹങ്കാരമാണ് ചെറുക്കനോട് കാട്ടിക്കൂട്ടുന്നത്. ഇത്രയൊക്കെ ആയിട്ടും ബിഗ് ബോസ് വാൺ ചെയ്തിട്ടും പേഴ്സണൽ വൈരാഗ്യം, അനുമോളോടുള്ള പേഴ്സണൽ വൈരാഗ്യം മനസ്സിൽ വെച്ച് ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കും. നമ്മളൊരു ഫുഡ് അത് മറ്റുള്ളവർ കഴിക്കുന്ന ഭക്ഷണം, അതിനോട് വരെ വൈരാഗ്യം. ആ കഴിക്കുന്ന എന്ന് പറഞ്ഞാൽ നമ്മൾ ഫുഡ് കൊടുക്കുമ്പം ഇങ്ങനെ പോയാൽ ഇവൻ അവിടെ ഉള്ളവർക്ക് വില എലിവിഷം കലക്കി കൊടുക്കും അവന് കിട്ടിയെങ്കിൽ. അവൻ അത്രയ്ക്കും മടിക്കില്ലാത്ത ഒരുത്തനാണ്. എന്തിനാണ് ഇവരെ പോലുള്ളവർ ഇത്രയും ഇതായിട്ട് ഇവനെയൊക്കെ പിടിച്ച് അവിടെ നിർത്തുന്നത് മനസ്സിലാവുന്നില്ല. ഇപ്പം അനുമോളോ അല്ലെങ്കിൽ ഷാനവാസോ അല്ലെങ്കിൽ അനീഷോ ആദിലെ നൂറയ്ക്കാണെങ്കിൽ അക്ബർ ഇങ്ങനെ ചെയ്യാൻ പാടില്ല, ഇങ്ങനെ ചെയ്യാൻ പാടില്ലേ. ഈ അക്ബറും ഈ ആര്യനും നോക്കി നിൽക്കുമ്പോഴാണ് ഇവരുടെ പാത്രം നിറഞ്ഞുകൊണ്ട് തന്നെ നെവിൻ കൈയിട്ട് വിരലിട്ട് ഇളക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കി. ഫുഡിൽ വിരലിട്ട് ഇളക്കാന്ന് പറഞ്ഞാൽ ആ ഫുഡിലെ അണുക്കൾ, ഇവനുണ്ടാക്കിയ ആ കയ്യിലെ അണുക്കൾ, ഇവന്റെ കയ്യിലുള്ള അണുക്കളെല്ലാം വീഴത്തില്ലേ? ഇത് അനുമോളുള്ള പേഴ്സണൽ വൈരാഗ്യം മനസ്സിൽ വെച്ചാണ് ഈ കാട്ടം കാണിക്കുന്നത്. ഇനിയിപ്പൊ ലാലേട്ടൻ വന്ന ഇത് അറിയുവാണെങ്കിൽ ലാലേട്ടൻ പറയും, അല്ലേ നെവിൻ കൈയിട്ടോ, അത് ഗെയിം അല്ലേ അനുമോളെ, ആദിലെ ആദിലെ നൂറ, നിങ്ങൾ വിരലിട്ടല്ലേ ഫുഡ് കഴിക്കുന്നേ, നെവിന്റെ കൈയാണ്, നല്ല ടേസ്റ്റാണ് എന്നേ പറയുള്ളൂ. അല്ല വേറൊന്നും പറയാൻ പോകുന്നില്ല. അത് നമുക്കറിയാവുന്ന കാര്യമാണ്. അപ്പൊ എന്റെ കൊച്ചു വീഡിയോ അവസാനിക്കാം. നിങ്ങൾക്ക് ഇഷ്ടമായി വീഡിയോയിലേക്ക് ഷെയർ ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.